രോമാഞ്ചം പോലെ എന്ന് പറയാൻ പറ്റില്ല രോമാഞ്ചം ടോട്ടലി എന്റെ റിയൽ ലൈഫ് ഇൻസിഡന്റിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള സിനിമയാണ് ഇതിന് ഇത് ചെറുതായിട്ട് അവിടെ ഇവിടെ ഇൻസ്പയർഡായിപ്പോയിട്ടുള്ളൂ ചില അനുഭവങ്ങൾ കഥയാക്കി വലുതാക്കി സിനിമയാക്കി എന്നുള്ളതുള്ളൂ അത് പൂർണ്ണമായിട്ടും എന്റെ അനുഭവം എന്നൊന്നും പറയാൻ പറ്റത്തില്ല ഇല്ല രോമാഞ്ചം സിനിമയായിട്ട് യാതൊരു കണക്ഷനല്ല അല്ല അത് അങ്ങനെയല്ല അതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായതാണ് എന്തായാലും അത് ക്ലിയർ ചെയ്തേക്കാം അതായത് രോമാഞ്ച സിനിമയിൽ ചെമ്പൻചേട്ടൻ ചെയ്ത ക്യാരക്ടർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ശരിക്കും അങ്ങനെ ഒരു അപ്പിയറൻസ് ഉള്ള ആളായിരുന്നില്ല അപ്പം ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പുള്ളിയുടെ അപ്പിയറൻസ് അങ്ങനെ ആക്കിയതാണ് അപ്പിയറൻസും ആ സ്വഭാവവും രംഗ എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ പോലെ ഒരു സ്വഭാവം കൊടുത്തതാണ് അപ്പോൾ ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു ക്യാരക്ടറാണ് ഞാൻ എനിക്ക് പേഴ്സണലി പരിചയം എന്ന് ചോദിച്ചാൽ നമ്മൾ ബാംഗ്ലൂർ പലയിടത്തും കണ്ടിട്ടുള്ള മുന്നേ ഞാൻ പഠിച്ചിരുന്ന ടൈമിൽ കണ്ടിട്ടുള്ള ക്യാരക്ടറേഴ്സിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ക്യാരക്ടറിനെ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലാതെ രോമാഞ്ചത്തിലെ ക്യാരക്ടറോട് യാതൊരു എന്തോ ഇല്ല ആവേശം എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിലെ ആൾ വരുമെന്നാണ് എൻ്റെ വിശ്വാസം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത് ഇപ്പം ഇപ്പം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആൾക്കാർ എല്ലാവരും വരണം വന്നൊരു ഓളം ഉണ്ടാക്കി തരണം തുടക്കത്തിൽ അപ്പോൾ ആ ഓളത്തിൽപ്പെട്ട് മുന്നോട്ട് പോകണം എന്നാണ് വിശ്വസിക്കുന്നത് അതിനുവേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സിനിമയും കൂടെയാണ് സിനിമ തിയേറ്ററിൽ നിറഞ്ഞ അതായത് ഫുൾ ക്രൗഡോട് കൂടി ഇരുന്ന് കാണണ്ട എൻജോയ് ചെയ്യേണ്ട ഒരു സിനിമയാണ് ഇപ്പം നമ്മൾ നിങ്ങൾ ഫ്രണ്ടിൽ ഇരിക്കുന്ന പോലെ മിണ്ടാതിരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ് വിശ്വസിക്കുന്നില്ല ഒച്ച ഉണ്ടാക്കി കൂടെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ട് തന്നെ കാണേണ്ട സിനിമയാണ് ഉറക്ക ചിരിച്ചും ഉറക്കെ ബഹളം ഉണ്ടാക്കി തന്നെ കാണേണ്ട ഒരു സിനിമയാണ് അപ്പോൾ അതെനിക്ക് ഉറപ്പായിട്ടും തിയേറ്റർ വാച്ച് തന്നെയാണ് രോമാഞ്ചും ആയിരുന്നു അപ്പോൾ അതിന് ഉറപ്പായിട്ടും അതിന് മേളിലേക്ക് ചേരാനാണ് ശ്രമിച്ചിട്ടുള്ളത് രോമാഞ്ചം ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ട് അപ്പം റൊമാൻസ് ഇഷ്ടപ്പെടാത്തവർ പെടാത്തവർക്കും കൂടി ഈ സിനിമ ഇഷ്ടപ്പെടണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത് അപ്പം ഇതുവരെയും ചെയ്യാത്ത പോലത്തെ കഥാപാത്രമായിട്ടൊക്കെ എനിക്കും തോന്നി കണ്ടവർക്കും തോന്നി അപ്പം അതാണ് പുതുമെന്ന് പറയാനുള്ളത് ബാക്കി മറ്റൊന്ന് റിലീസാകുമ്പോൾ പടത്തെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല താങ്ക് യു ആ എന്റെ പേര് സച്ചിൻ എന്നാ ഞാനിതിലൊരു അമ്പാൻ പറഞ്ഞൊരു മറ്റന്നുള്ള പടം ഞാൻ നീരജ രാജേന്ദ്രൻ ഈ ചെറിയ പ്രായം കുറഞ്ഞ ആൾക്കാരുടെ കൂടെ ഇതിൽ ചെയ്യാൻ പറ്റിയത് എന്റെ ഭാഗ്യാണ് ഇദ്ദേഹത്തിന്റെ അമ്മയായിട്ട് ഞാൻ ചെയ്യണം നമസ്കാരം എന്റെ പേര് മിഥുൻ ജയശങ്കർ എന്നാണ് എന്റെ ക്യാരക്ടറിന്റെ പേര് ബിബി എന്നാണ് പിന്നെ ആവേശം ഞങ്ങൾ മൂന്നുപേർക്കും ഒരിക്കലും എന്താണ് ഒരു ശതമാനം പോലും മറക്കാൻ സാധ്യതയില്ലാത്തൊരനുഭവാണ് ബാക്കിയെല്ലാം പടത്തിന്റെ റിസൾട്ട് വന്നിട്ട് സംസാരിക്കാൻ തോന്നുന്നു എന്റെ ക്യാരക്ടറിന്റെ പേര് സുഷിൻ ഷാ ഇതില് മ്യൂസിക് ചെയ്തു ഇതൊക്കെ തന്നെ കുറച്ച് ആയിട്ടുള്ള സോങ്സ് ആണ് ഇതിൽ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ട് ഇതുവരെ ചെയ്യാത്തൊരു പാറ്റേൺ പിടിക്കാൻ പറ്റി കുറേ പാട്ടുകളുണ്ട് പാടം ഇറങ്ങുന്നു എല്ലാവരും കാണാം താങ്ക് യു